ചില വിശ്വാസ സത്യങ്ങൾ. കൊച്ചുമോൻ പള്ളിക്കപ്പറമ്പിൽ, ചിങ്ങവനം. എതിർ ക്രിസ്തു അല്ലെങ്കിൽ അന്തിക്രിസ്തു ആര്? ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നുവെന്ന് നിരൂപിക്കരുത്. സമാധാനമല്ല, വാൾ വരുത്തുവാനത്രേ ഞാൻ വന്നത്. മനുഷ്യൻ തൻ്റെ അപ്പനോടും മകളെ അമ്മയോടും മരുമകളെ അമ്മായി അമ്മയോടും ഭിന്നിപ്പിക്കുവാനത്രേ ഞാൻ വന്നത്. മനുഷ്യൻ്റെ വീട്ടുകാർ തന്നെ അവൻ്റെ ശത്രുക്കൾ ആകും. മത്തായി 10:34. ഈ വചനമാകുന്ന വാൾ എന്തിനെ സൂചിപ്പിക്കുന്നു, എപ്പോൾ സംഭവിക്കും എന്നാണ് നമ്മുടെ ഇന്നത്തെ പഠന വിഷയം. ദൈവപുത്രനായ യേശുവിനെ ജഡത്തിൽ വന്നവൻ എന്ന് സ്വീകരിക്കാത്ത വഞ്ചകന്മാർ പലരും എതിർ ക്രിസ്തുവും ഇങ്ങനെയുള്ളവർ ആകുന്നു. 2 യോഹന്നാൻ 1:17. ഇവർ യഹോവ സാക്ഷികൾ ആകുന്നു. ഇവർ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് യേശുവിനെ സൃഷ്ടിച്ചുവെന്നും ദൈവം ഏകനാണെന്നും യേശുവിൻ്റെ ദൈവത്വത്തെ നിന്ദിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വയലിൽ കളവിത്ത് വിതയ്ക്കുന്ന സാത്താൻ്റെ ഏജന്റന്മാർ വരുമെന്നും യേശു പറഞ്ഞിട്ടുള്ളതും ആകുന്നു. മത്തായി 13:25. ഇവരിൽ പല വിഭാഗക്കാരുണ്ട്. അവരിൽ പ്രധാനികൾ പെന്തിക്കോസുകാരും ബ്രദറ് ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെയുള്ള സഹോദരന്മാരാണ്. ഇവരോടൊപ്പം സ്വർഗീയ വിരുന്നുകാരും അതിൽ ഉൾപ്പെടുന്നു. ഇവയെ കൂടാതെ മറ്റനേകം ദുരുപദേശം പഠിപ്പിക്കുന്ന സഭകളും ഇന്നുണ്ട്. ഇവരെല്ലാം യേശു സ്ഥാപിച്ച സഭയുടെ സത്യവിശ്വാസങ്ങൾ വളച്ചൊടിച്ച് സത്യസഭയിൽപ്പെട്ടവരെ ദുരുപദേശം പഠിപ്പിച്ച് ഒരു കുടുംബത്തിൽ തന്നെ പല ഉപദേശമുണ്ടാക്കുന്നു. വചനമാകുന്ന വാൾ തന്നെ ഉപയോഗിച്ച് ഭിന്നത കുടുംബങ്ങളിൽ ഉണ്ടാക്കുമെന്നതിൻ്റെ സൂചനയാണ് യേശു മുകളിൽ ഉദ്ധരിച്ചത്. താൻ നിമിത്തം ഭവനങ്ങളിൽ സമാധാനക്കുറവുണ്ടാകുന്ന കാലം വരുമെന്നുള്ളൊരു മുന്നറിയിപ്പും കൂടെ ആയിരുന്നു. ഇവർ നമ്മെ വഴിതെറ്റിക്കുമെന്ന് അപ്പോസ്തലന്മാരും വചനപ്രകാരം നമ്മോട് അരുളി ചെയ്തിട്ടുണ്ട്. അതിൻ പ്രകാരമാണ് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ പലതരം ഉപദേശങ്ങൾ പാരിൽ മുളച്ച് വരുമെന്നും ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച പാരമ്പര്യ വിശ്വാസത്തിന് വിപരീതമായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നവരും അത് സ്വീകരിക്കുന്നവരും ശപിക്കപ്പെട്ടവരാകുന്നു എന്ന ഗീതം ചൊല്ലുന്നതും നാം ഇതിൽ ബോധവാന്മാരായിരിക്കാനാണ്.
സഭയുടെ വിശ്വാസ സത്യങ്ങൾ ആയ വിശുദ്ധ ത്രിത്വം, ശിശുസ്നാനം, പൗരോഹിത്യം, യേശു സ്ഥാപിച്ച സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായവരോടുള്ള നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന, വിശുദ്ധ കുർബാന, മരിച്ചുപോയ നമ്മുടെ പൂർവികരോടുള്ള അവരുടെ പാപമോചനത്തിനുള്ള പ്രാർത്ഥന, പരിശുദ്ധ മറിയാമിനോടുള്ള ആദരവ്, ഇപ്രകാരമുള്ള സഭയുടെ സത്യവിശ്വാസങ്ങളെ പാടെ മറിച്ചു കളയുന്നു. യേശു യെരുശലേം ദേവാലയ നാശത്തെക്കുറിച്ച് മത്തായി 24:2 പറയുന്നത് AD 70 സംഭവിച്ചതുപോലെ ദുരുപദേശം പഠിപ്പിക്കുന്നവരെപ്പറ്റി അപ്പോസ്തലന്മാർ പറഞ്ഞിരിക്കുന്ന വേദഭാഗങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇതും വചനം തന്നെ, ഇതും പ്രവചിച്ചിരിക്കുന്നതാണ്. സാത്താൻ തന്നെ വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്നു. 2 കൊരിന്ത്യർ 11:14. കറുത്ത പുസ്തകവും വെളുത്ത ജൂബായും ധരിച്ച് ആടിൻ്റെ വേഷത്തിൽ വരുന്ന ചെന്നായ്ക്കളെ പോലെയുള്ളവർ നമ്മുടെ വീടുകളിലെ പ്രശ്നങ്ങൾ രഹസ്യത്തിൽ അറിഞ്ഞ ശേഷം ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് നമ്മോട് പറ്റിച്ചേരുന്നു. പ്രകാരം വരുന്നവരാരും തന്നെ അന്യമതത്തിൽപ്പെട്ടവരല്ലെന്നുള്ള വചനം യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തിയത് ഇപ്രകാരമാണ്: അവർ നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടവരാണെങ്കിലും നമുക്കുള്ളവർ ആയിരുന്നില്ല, ആയിരുന്നെങ്കിൽ അവർ നമ്മോടുകൂടെ നിലകൊള്ളുമായിരുന്നു. 1 യോഹന്നാൻ 2:10. അവരും ക്രിസ്ത്യാനികൾ തന്നെ എന്ന് സാരം. പ്രകാരം വരുന്നവർ തിരുവെഴുത്തുകളെ വളച്ചൊടിക്കുന്നു. 2 പത്രോസ് 3:16. യേശുവിൻ്റെ കാലത്തെ പരീശന്മാർ വിധവമാരുടെ വീടുകൾ വിഴുങ്ങിയിരുന്നതുപോലെ നമ്മുടെ കഷ്ടകാലങ്ങളിൽ മരുഭൂമിയിലെ വേഴാമ്പൽ പോലെയും ശൂന്യസ്ഥലത്തെ മൂങ്ങായെപ്പോലെയും വീടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരുവിയെപ്പോലെയും നിരാശയിലും മറ്റും നാം ആയിരിക്കുമ്പോൾ ആശ്വാസമായ വാക്കുകൾ പറഞ്ഞ് നമ്മെ ദുരുപദേശം പഠിപ്പിക്കുകയും തൽഫലമായി കുടുംബഛിദ്രം വരുത്തുകയും തങ്ങളുടെ പ്രാർത്ഥന ആലയങ്ങളിലേക്ക് ക്ഷണിക്കുകയും നമ്മുടെ ആരാധന കുരിശ് വെച്ചുള്ള ആരാധന വിഗ്രഹാരാധനയാണെന്നും അതിനാൽ ദൈവകൃപ ലഭിക്കുകയില്ലെന്നും പറഞ്ഞ് നമ്മളെ പലരെയും വിശ്വാസത്തിൽ നിന്നും വഴിതെറ്റിക്കുന്നു. പൗലോസ് ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ഭക്ഷിപ്പാനും കുടിപ്പാനും വീടുകളില്ലയോ? മനുഷ്യരുടെ പാപപരിഹാര ബലിക്ക് ഉള്ള ഓർമ്മ നടത്തേണ്ടുന്ന മന്ദിരം മന്ദിരം തള്ളിപ്പറയുന്നത് എന്തിന്? 1 കൊരിന്ത്യർ 11:22. ഇപ്രകാരം നടത്തേണ്ട പുരോഹിതർ ഉണ്ടെന്നുള്ളത് എബ്രായർ 5:1 നമുക്ക് പരിശോധിച്ചാൽ കാണാം. അവരെയും നിഷേധിക്കുന്ന ഈ കൂട്ടരാണ്. വേണ്ടെന്നും യേശു സ്ഥാപിച്ച രണ്ടാം ഉടമ്പടി അപ്പവീഞ്ഞുകൾ കൊണ്ട് ഉള്ള ബലിയും യേശുവും ശിഷ്യന്മാരും ചേർന്ന് നടത്തിയ ഒരു വെറും ചായസൽക്കാരം സന്തോഷത്തിന് വേണ്ടി മാത്രം നടത്തിയതാണെന്നും നിന്ദിക്കുന്നു. ആദിമ സഭയിലെ ഇപ്രകാരം ജീവിച്ച പുരോഹിതന് നിത്യചെലവിന് വകയില്ലായിരുന്നു ആ കാലത്ത്. അതിനാൽ അന്ന് കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് ആഹോവൃത്തിക്ക് വകയില്ലാത്ത ഒരു യാഗപീഠം നമുക്കുണ്ടെന്ന് എബ്രായർ 13:10 രേഖപ്പെടുത്തിയിരിക്കുന്നു. പിന്നീട് സഭ അതിന് മാറ്റം വരുത്തി. യാഗപീഠത്തിൽ ശുശ്രൂഷിക്കുന്നവർ യാഗപീഠത്തിലെ വഴിപാടുകളുടെ ഓഹരിക്കാരാകുന്നു. 1 കൊരിന്ത്യർ 9:13. എന്നാൽ യാഗപീഠവും പൗരോഹിത്യവും നിഷേധിക്കുന്ന പെന്തക്കോസ്ത് ഉപദേശി ദശാംശവും വഴിപാടും വാങ്ങുന്നത് വിരോധാഭാസമല്ലേ? മടിശീലയിൽ പൊന്നും വെള്ളിയും ചെമ്പും കരുതി വയ്ക്കരുതെന്നും സൗജന്യമായി നിങ്ങൾക്ക് ലഭിച്ചത് സൗജന്യമായി കൊടുപ്പീനെന്നാണ് വചനം മത്തായി 10:8. ഇപ്രകാരം ഉള്ള ദുരുപദേശക്കാർ തങ്ങളുടെ വയറിനെ സേവിക്കുന്നു. റോമർ 16:18. ഇവരെപ്പറ്റി യൂദായുടെ ലേഖനത്തിലുള്ള പരാമർശനം പരിശോധിക്കാം. ഇവർ ഭയം കൂടാതെ തിന്നുകുടിച്ച് മതിക്കുന്നവരും വെള്ളമില്ലാത്ത മേഘങ്ങളും, അതായത് പരിശുദ്ധാത്മാവില്ലാത്തവരും, ഇല പൊഴിഞ്ഞും വേരറ്റ വൃക്ഷങ്ങൾ പോലെയും തന്നെ ആകുന്നു. അന്ത്യകാലത്ത് ഭക്തികെട്ട മോഹങ്ങൾ അനുസരിച്ച് നടക്കുന്ന പരിഹാസികളുണ്ടാകും. അവർ ഭിന്നതകൾ ഉണ്ടാക്കുന്നവരും ആകയാൽ നാം അവരുടെ ഉപദേശത്തിന് ചെവി കൊടുക്കരുതെന്നുള്ള സത്യം മനസ്സിലാക്കണം. നിങ്ങളെ വഴിതെറ്റിക്കുന്നവരെ ഓർത്ത് ഞാൻ ഇത് എഴുതുന്നു. 1 യോഹന്നാൻ 2:26. ഫറവോരാജാവിൻ്റെ മുമ്പിൽ മോശയുടെ വടി സർപ്പമാക്കിയ പ്രകാരം മന്ത്രവാദിയുടെ വടിയും സർപ്പമാക്കിയ പോലെ ഇവർക്കും നമ്മുടെ കണ്ണു കുരുടാക്കാനുള്ള കഴിവ് ഉണ്ട്. 2 കൊരിന്ത്യർ 4:4. അതിനാൽ ഇവരെ ഭവനങ്ങളിൽ സ്വീകരിക്കുകയോ അവരോട് കുശലം പോലും പറയരുതെന്ന് 2 യോഹന്നാൻ 10-ൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അവരെ സ്വീകരിച്ചാൽ അവർ നമ്മെ വഞ്ചിക്കും. അതിനാൽ നമ്മുടെ പാരമ്പര്യ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊള്ളുവീൻ. ആരും നിങ്ങളെ വചനത്താലോ സഭാവിശ്വാസത്തിൽ നിന്നോ പെട്ടെന്ന് ചഞ്ചലചിത്തരും പരിഭ്രാന്തരും ആക്കരുത്. 2 തെസ്സലോനിക്കർ 2:3. ലോകത്തിൽ നമ്മുടെ ക്ലേശകരമായ ജീവിതത്തിൽ കഷ്ടതകൾ നമുക്കുണ്ട്. യോഹന്നാൻ 16:33. ദുഃഖവും മാറാരോഗങ്ങളും നിത്യചെലവിനുള്ള വകയും എല്ലാം ഉൾപ്പെടുന്നതുകൊണ്ട് സഭയുടെ വിശ്വാസ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കൊരു പക്ഷേ സമയം ലഭിച്ചെന്ന് വരികയില്ല. തന്മൂലം പ്രതിസന്ധികൾ വരുമ്പോൾ നാം വിശ്വാസത്തിൽ നിന്ന് പതറിപ്പോകും. നമ്മുടെ പിതാക്കന്മാർ ഇത്രയും വചനങ്ങൾ ദുരുപദേശക്കാരെ സൂക്ഷിക്കണമെന്ന് പഠിപ്പിച്ചിട്ടും അവരുടെ ഉപദേശങ്ങൾക്ക് പിന്നാലെ പോയാൽ ആദാമിനും ഹവ്വായ്ക്കും സംഭവിച്ചതുപോലെ നാം വീണ്ടും ചെളിക്കുളത്തിൽ തന്നെ വീഴും. അതിനാൽ ദുരുപദേശക്കാരെ സൂക്ഷിക്കുക. Beware of dogs as well as antichrist. Thank you.